പ്രിയമുള്ളവരെ, വളരെ സ്നേഹത്തോടെ ഒരു വീഡിയോയിലേക്ക് കൂടി നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഞങ്ങൾ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് പുണ്യപുരാതന ക്ഷേത്രമായ ശ്രീ മഹാവിഷ്ണു നാമത്തിലുള്ള തിരുനെല്ലി ശ്രീ മഹാവിഷ്ണു അമ്പലത്തെക്കുറിച്ചുള്ള ഡോക്യുമെൻസാണ് ഞങ്ങൾ നിങ്ങളുടെ ഡോക്യുമെൻ്ററിയാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും അയ്യായിരം വർഷത്തോളം പഴക്കമുണ്ട് എന്ന് അവകാശപ്പെടുന്ന ഈ അമ്പലത്തിലെ പ്രതിഷ്ഠ ശ്രീ ബ്രഹ്മാവ് നേരിട്ട് വിഷ്ണു ചൈതന്യം സ്ഥാപിച്ചതാണ് എന്നാണ് പറയുന്നത്. മഹാവിഷ്ണുവിനെ വിഷ്ണുവിൻ്റെ പ്രതിഷ്ഠയാണ് ഈ അമ്പലത്തിൽ ഉള്ളത്. തീർച്ചയായിട്ടും ഒരുപാട് പേർ, ഒരു ദിവസം ഏകദേശം ആയിരത്തോളം ആളുകൾ സന്ദർശിക്കുന്ന ഒരു അമ്പലം തന്നെയാണ് ശ്രീ മഹാവിഷ്ണു തിരുനെല്ലി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. അതിൻ്റെ പരിപൂർണ പവിത്രതയും അല്ലെങ്കിൽ ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഈ വീഡിയോ അവതരിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് സന്തോഷകരമാകുമെന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം നിങ്ങളൊക്കെ കാണാൻ ആഗ്രഹിക്കുന്ന കാഴ്ചകളൊക്കെ ഞങ്ങൾ നിങ്ങൾക്ക് ഈ വീഡിയോ കൂടെ തരുന്നുണ്ട്. കൂടാതെ ഇത് രണ്ട് വീഡിയോസാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഇതിൻ്റെ പാപനാശിനി കുളം മറ്റു വിഷയങ്ങളെല്ലാം ഉണ്ട്. അതും നിങ്ങളുടെ മുമ്പിലേക്ക് ഞങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. Okay, thank you.
വിളക്കുകാലൊക്കെ മാറ്റിയിട്ടങ്ങ് എടുക്കാം, അങ്ങോട്ട് മുമ്പോട്ട് വെക്ക്.
പ്രിയപ്പെട്ടവരെ, നമുക്ക് അറിയാം പ്രസിദ്ധമായ നക്സൽ വർഗീസിനെ കൊല ചെയ്ത സ്ഥലം ഈ പാറക്കെട്ടുകളിൽ ഒരു സ്ഥലത്താണ് കേട്ടോ. ഒപ്പം തന്നെ പ്രശസ്തമായ പക്ഷിപാതാളം എന്ന് പറയുന്നത് ഈ കാണുന്ന മലനിരകളിലാണ്. ഓക്കെ, തീർച്ചയായിട്ടും ഇതൊക്കെ ഇവിടെ വന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾക്ക് വളരെ ആസ്വാദ്യകരമായ കാഴ്ച തന്നെയാണ്. എല്ലാവർക്കും ഇത് കാണുന്നതിന് സന്തോഷം ഉണ്ടാവും എന്നുള്ളതിന് യാതൊരു സംശയം വേണ്ട. മാത്രമല്ല നല്ല കാലാവസ്ഥയും നല്ല എ സി കാലാവസ്ഥയും കൂടിയാണ്. കാരണം ഈ മലനിരകളും കാടും മറ്റു വിഷയങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് വളരെ ഒരു ഒരു നല്ലൊരു കാലാവസ്ഥയാണ് നമുക്ക് അനുഭവപ്പെടുക. മാത്രമല്ല മനസ്സിന് കുളിർമ നൽകുന്ന കാഴ്ചകളും, ഒച്ചപ്പാടില്ല, ബഹളമില്ല, മറ്റു ടൗണിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത്രത്തോളം സൗകര്യങ്ങളും ഒക്കെ ഇവിടെ ഉണ്ടെങ്കിൽ പോലും ഒരു ഒച്ചപ്പാടോ ബഹളമോ ഒന്നും ഇല്ലാത്തൊരു ഒരു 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 കാലാവസ്ഥയാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇത് അമ്പലത്തിനോടനുബന്ധിച്ചുള്ള ഭാഗം തന്നെയാണ് കേട്ടോ. ഓക്കെ പ്രിയമുള്ളവരെ, ഇത് അമ്പലത്തോടനുബന്ധിച്ചിട്ട് നക്ഷത്ര ചെടികളുടെ ഒരു പ്രദർശനമാണിത്. അശ്വതിക്ക് കാഞ്ഞിരം, ഭരണിക്ക് നെല്ലി, കാർത്തികയ്ക്ക് അത്തി, രോഹിണിക്ക് ഞാവൽ, മകീരം കരിങ്ങലി കരിങ്ങിലി, പിന്നെ തിരുവാതിരയ്ക്ക് കരിമരം, പുണർത്തത്തിന് മുള, പൂയം അരയാൽ, ആയില്യം നാഗപ്പൂമരം, മകം പേരാൽ, പൂരം പ്ലാശ്, ഉത്രം ഇത്തി, അത്തം അമ്പഴം, ചിത്തിര കൂവളം, ചോതി നീർമരുത്, വിശാഖം വയങ്കത, അനിഴം ഇലഞ്ഞി, തൃക്കേട്ട വെട്ടി, മൂലം പൈൻ, പൂരാടം വഞ്ചി, ഉത്രാടം പ്ലാവ്, തിരുവോണം എരുക്ക്, ഓക്കെ, അവിട്ടം വഹിനി, വഹിനി എന്ന് പറയുന്ന മരമാണ് കേട്ടോ, തൈയാണ്. ചതയം കടമ്പ്, പൂരുരുട്ടാതി തേന്മാവ്, ഉത്രട്ടാതി വേപ്പ്, രേവതി ഇലിപ്പ. പ്രിയമുള്ളവരെ, ഇത് ഓരോ നക്ഷത്രത്തോടനുബന്ധിച്ചിട്ടുള്ള നടാൻ കഴിയുന്ന വൃക്ഷങ്ങളെ കുറിച്ചുള്ളൊരു ഒരു അറിയിപ്പ് മാത്രമാണ് കേട്ടോ. ഈ അമ്പലത്തോടനുബന്ധിച്ച് ഇവർ ഏർപ്പാട് ചെയ്തി ഒരുക്കി വെച്ചിരിക്കുന്നതാണ്. ഈ തിരുനെല്ലി അമ്പലം വളരെയേറെ പേര് കേട്ടൊരു അമ്പലം തന്നെയാണല്ലോ.
അതെ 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 അതെ
ദേശത്ത് ഒരുപാട് പ്രസിദ്ധമാണ്.
അതെ അതെ അയ്യായിരം വർഷം പഴക്കമുള്ള ബ്രഹ്മദേവൻ പ്രതിഷ്ഠ നടത്തിയെന്നാണ് പറയുന്നത്.
ഒരുപാട് വിവിധ ആ അയ്യായിരം വർഷം പഴക്കമുണ്ട്. എങ്ങനെയാണ്?
ബ്രഹ്മദേവൻ പ്രതിഷ്ഠ നടത്തിയെന്നാണ് പറയുന്നത്.
ബ്രഹ്മദേവൻ
ബ്രഹ്മാവ് ബ്രഹ്മ അല്ല ബ്രഹ്മാവാണ് പ്രതിഷ്ഠ നടത്തിയത് മഹാവിഷ്ണുവിനെ.
ആ ബ്രഹ്മാവിൻ്റെ പ്ര പ്രതിഷ്ഠ. ഓ ഓ മഹാവിഷ്ണുവിനെ പ്രതിഷ്ഠ നടത്തിയ അമ്പലം.
അങ്ങനെയാണ്. ആ ആ
ബ്രഹ്മാവ് മഹാവിഷ്ണുവിനെ പ്രതിഷ്ഠ നടത്തിയ അമ്പലമെന്നാണ് വിശ്വാസം, ഐതിഹ്യം ഐതിഹ്യം.
ആ ആ ആ
ആ ഓക്കെ ഓക്കെ അയ്യായിരം വർഷം പഴക്കമുള്ളത്.
ആ അയ്യായിരം വർഷം പഴക്കമുണ്ട്.
ആ
ഉത്സവം ഇവിടെ വിഷുവിനാണ്. വിഷു വിഷുവിനെ തലേദിവസം തലേദിവസം രണ്ട് ദിവസം ഉത്സവം ഇവിടെ ഉള്ളത്.
ഓ അത് ശരി. വിഷുവിൻ്റെ അന്നും വിഷുവിൻ്റെ തലേ ദിവസവും.
അല്ല, വിഷുവിൻ്റെ തലേദിവസം തലേദിവസം
ആ അതിൻ്റെ ആ വിഷുവിൻ്റെ തലേ ദിവസം രണ്ട് ദിവസമാണ് ഇവിടുത്തെ ഉത്സവങ്ങൾ നടക്കുന്നത് അല്ലേ?
ആ രണ്ട് ദിവസം രണ്ട് ദിവസം രണ്ട് ദിവസം വിഷു ഉത്സവം. നിത്യ അഞ്ച് പൂജ്യം മൂന്ന് ശിവേലി ഇവിടെ ഉള്ളത്.
പ്രധാനപ്പെട്ട ഉത്സവങ്ങളൊക്കെ നടക്കും.
നിത്യം നിത്യം നിത്യം.
അഞ്ച് പൂജ മൂന്ന് ശിവേലി. Okay okay okay.
ആ ആ അപ്പം അങ്ങനെയാണ് പ്രതിഷ്ഠ.
അപ്പം മഹാവിഷ്ണുവാണ് ഇവിടുത്തെ പ്രതിഷ്ഠ അല്ലേ?
ധനുമാസം ചുറ്റുവിളക്കും പ്രധാനപ്പെട്ടാണ്. ധനുമാസം ചുറ്റുവിളക്ക്, ധനു പതിനെട്ട് ചുറ്റുവിളക്ക്, ചുറ്റുവിളക്ക്.
ധനുമാസ അത് ശരി. ആ പതിനെട്ട് ചുറ്റോളൂ.
ആ ആ ഇതൊരു തുലാമാസം തിരുവോണം പുത്തരി, അതും പ്രധാനപ്പെട്ടാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഓക്കെ ഓക്കെ.
പിന്നെ കർക്കിടകം വാവ്, കുംഭം വാവ്, തുലാം വാവ്, ഈ മൂന്ന് വാവ് അതുണ്ട്.
ആ ആ ആ അത് ശരി. ഈ പിന്നെ മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠ വയനാട്ടിൽ വേറെ എവിടെയെങ്കിലും ഉണ്ടോ?
മീനങ്ങാടി മത്സ്യാവതാര ക്ഷേത്രം മഹാവിഷ്ണു മഹാവിഷ്ണുണ്ട്.
മത്സ്യാവതാര ക്ഷേത്രം, മീനങ്ങാടി മത്സ്യാവതാര ക്ഷേത്രം. ആ ആ അതുണ്ട് അതുണ്ട്.
പിന്നെ ബാക്കിയെല്ലാം ദേവി പുൽപ്പള്ളി ദേവി ക്ഷേത്രമാണല്ലോ, സീതാദേവിയാണ് അവിടെ പ്രതിഷ്ഠ.
ദേവീക്ഷേത്രമാണ്. ആ ആ അതെ അതെ അതെ. വയനാട്ടിൽ ഈ രണ്ടെണ്ണമല്ലേ ഉള്ളൂ മഹാവിഷ്ണുവിൻ്റെ?
മഹാവിഷ്ണുവിൻ്റെ ആണ് പ്രധാനപ്പെട്ടത്.
ആ ഉണ്ട് ഉണ്ട്.
ഉണ്ട്, വിഷ്ണു ക്ഷേത്രം ഉണ്ട്.
ആ ആ
ആ പിന്നെ പ്രധാനപ്പെട്ട കേട്ട അങ്ങനെയാണ്.
ആ ആ ആ ആ
ഏറ്റവും പ്രധാനപ്പെട്ടത് തെക്കൻ കാശി എന്നറിയപ്പെടുന്ന തിരുനെല്ലി തന്നെയാണ്.
തെക്കൻ കാശി.
തെക്കൻ കാശി.
ആ, തെക്കൻ കാശി എന്നറിയപ്പെടുന്ന തിരുനെല്ലി.
അതെ അതെ,
ഓക്കെ ഓക്കെ, അത് ശരി.
അതാണ് ഇപ്പോൾ. പിന്നെ പ്രധാനപ്പെട്ട വാവുകളത് കർക്കിടക വാവ്, തുലാം വാവ്, കുംഭം വാവ്,
ആ, കർക്കിടവാവ്, തുലാം വാവ്, കുംഭം വാവ്, വൈശാഖ വാവ്.
കുംഭം വാവ്, പിന്നെ വൈശാഖ വാവ്, നാല് വാവുകൾ പ്രധാനപ്പെട്ടതാണ്.
ആ ആ അന്നിവിടെ പ്രത്യേക
അതിലേറ്റവും പ്രധാനപ്പെട്ടത് കർക്കിടവാവ് അല്ലേ?
അതിനാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത്. ആ ഒരു ആ ഒരു ആ ഒന്നര ലക്ഷം രണ്ട് ലക്ഷം ആൾക്കാരുണ്ടാവും.
കർക്കിടവാവ് അന്നാണല്ലോ നമ്മുടെ ആ ആ ഓ രണ്ട് ലക്ഷം ആൾക്കാർ.
ആ ഒന്നര ലക്ഷം രണ്ട് ലക്ഷം ആൾക്കാരുണ്ടാവും.
ആ, ഈ പിതൃ പിതൃക്കൾക്ക്
ഓ അത് ശരി, അത് ശരി.
ഈ ആ കർക്കിടക
ബലിയിടാൻ
ആ ആ അന്നാണ് ബലിയർപ്പിക്കുന്നത്.
കർക്കിടക വാവിന് ഏറ്റവും കൂടുതൽ തിരക്ക് അന്നേരമാണ്.
ഓ ഓക്കെ ഓക്കെ.
വർഷത്തിൽ ഏറ്റവും കൂടുതൽ തിരക്കത്.
ആ നമ്മുടെ പാപനാശിനി.
അതെ അതെ അതെ
ആ ഓക്കെ ഓക്കെ.
അവിടെയല്ലേ പിതൃക്കൾക്ക് ബലിയിടുകയും.
അതെ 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 അവിടെയാണ് പ്രധാനപ്പെട്ടത്.
ആ അത് ശരി. ഓക്കെ ഓക്കെ.
പിന്നെ അവിടെ പ്രധാനപ്പെട്ട അയ്യായിരം വർഷം പഴക്കമുണ്ട്.
ആ
പിന്നെ കേരളത്തിനകത്തും പുറത്തുനിന്നും ആൾക്കാർ വരുന്ന ഒരു സ്ഥലമാണ്.
അത് ശരി, അത് ശരി. ഓക്കെ. ഇവിടെ പിന്നെ ഈ ആളുകൾക്ക് വന്നിട്ട് ഇവിടെ താമസിച്ച് ചെയ്യാനുള്ള സൗകര്യങ്ങൾ.
അവിടെ ഇപ്പോഴേ ലോഡ്ജ് പൊതിപ്പൊക്കെ പണി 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 നടക്കും, വർക്ക് നടക്കുന്നതാണ്.
ആ ആ
അത് കഴിഞ്ഞ കുറച്ച് രണ്ട് മാസം മൂന്ന് മാസം കഴിയുമ്പം ലോഡ്ജ് പുറത്തുമായി ലോഡ്ജ് പ്രവർത്തിക്കാൻ തുടങ്ങും.
ഈ അമ്പലത്തിൻ്റെ വക തന്നെയാണത്, ദേവസ്വം വക.
അമ്പലത്തിൽ ദേവസ്വം ബാക്കി ലോഡ്ജ് അമ്പത്തി മുറിയാണത്, അമ്പത്തി മുറിയാണത്.
അത് ശരി. Okay okay. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഭക്തർക്ക് ഇവിടെ വന്ന് താമസിച്ച് തൊഴാനൊക്കെയുള്ള സൗകര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കും അല്ലേ?
സൗകര്യം ആ ചെയ്യാൻ പറ്റും. അതെ പറ്റും.
Okay okay, thank you thank you.
സാധിക്കും.
Thirunelli അമ്പലത്തിനോടനുബന്ധിച്ചിട്ടുള്ള ഒരു അങ്ങാടിയാണ് ഈ കാണുന്നത്. ഇവിടെയാണ് നിങ്ങൾക്ക് ഇപ്പോൾ അവിടെ ലോഡ്ജിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ദേവസ്വത്തിൻ്റെ വക അതിൻ്റെ പണി പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ഇവിടെ താമസിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഭക്തർക്ക് ലഭിക്കുമെന്നാണ് പറയുന്നത്. ഇതാണ് തിരുനെല്ലി അങ്ങാടി എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, ഇത് തിരുനെല്ലി അമ്പലത്തിൻ്റെ പടിക്കെട്ടുകളാണ്. ഏതായാലും നമ്മൾ ഇന്ന് ഇവിടുത്തെ പ്രോഗ്രാം അവസാനിപ്പിക്കുകയാണ്. ഏതായാലും തിരുനെല്ലി അമ്പലത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ നിങ്ങളിൽ പറയാൻ നിങ്ങളോട് പറയാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. Thank you. പ്രിയമുള്ളവരെ, എം എസ് വ്ളോഗേഴ്സ് ഇന്ന് നിങ്ങളിൽ എത്തിച്ചിരിക്കുന്ന ഈ വീഡിയോ വളരെയേറെ കഷ്ടപ്പെട്ട് ഞങ്ങൾ ഒരുപാട് സമയം ചെലവഴിച്ച് എടുത്തൊരു വീഡിയോ തന്നെയാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. നിങ്ങൾ ഈ വീഡിയോ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഒപ്പം തന്നെ ബെല്ലൈക്കൺ ഞെക്കുന്ന കാര്യത്തിൽ യാതൊരുവിധ മടിയും കാണിക്കരുത്. കാരണം ഇങ്ങനെയുള്ള നല്ല നല്ല വീഡിയോസ് ഞങ്ങൾ നിങ്ങളിലേക്ക് അടുത്ത കാലത്ത് ഒരുപാട് എത്തിക്കുന്നുണ്ട്. ഓക്കെ, എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നവരെ നന്ദി, നമസ്കാരം.